മുറിക്കാ. ഓക്കെ.
ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് സ്കൂൾ വിട്ട് വരുമ്പം മക്കൾക്ക് കൊടുക്കാൻ വേണ്ടി ഞാനിതാ വത്തക്ക എടുത്തിട്ടുണ്ട് കേട്ടോ. വത്തക്ക ഞാൻ കഷ്ണങ്ങളാക്കി കൊടുക്കാനാണ് വിചാരിച്ചത്. പക്ഷേ ഓര് ഇനി കഴിക്കോ ഇല്ലയെന്നൊന്നും അറിയില്ല. അപ്പോൾ ഞാനിത് കഷ്ണങ്ങളാക്കി ഓരോ കഷ്ണങ്ങളാക്കി പ്ലേറ്റിൽ വെക്കട്ടെ കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും കാണണം, ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ ഇതെന്തായാലും എല്ലാവരും മുഴുവനായിട്ട് കാണണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാനിത് ഓരോ കഷ്ണങ്ങളാക്കി ഇങ്ങനെ പ്ലേറ്റിലേക്ക് വെക്കട്ടെ. പൊന്നിൻ്റെ കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഓരോ കാര്യങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാനും അങ്ങോട്ട് ഓരോന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഒരു മൂന്നര നാല് മണി ആയിട്ടോ വൈകുന്നേരം. അപ്പോൾ ഞാനിതാ ഓല് വരുമ്പോൾക്ക് ഓല് ആകെ ക്ഷീണിച്ച്, പിന്നെ ഒന്നാമത് വെയിലല്ലേ, നല്ല ദാഹം ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഓല് വരുമ്പോഴേക്ക് ടേബിളിൻ്റെ മുകളിൽ കൊണ്ടുവച്ചവർക്ക് മേലൊക്കെ കഴുകി വന്ന് ഓല് കഴിച്ചോളും. ഞാൻ പിന്നെ ഒക്കെ റെഡി ആക്കട്ടെ കേട്ടോ. ഈ ചൂട് കാലത്ത് മക്കളൊക്കെ സ്കൂളിട്ട് വരുമ്പോൾ അവർക്ക് ജ്യൂസോ വെള്ളമോ ഇങ്ങനത്തെ ഫ്രൂട്ട്സോ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ആവും അവർക്ക് വേണ്ടിയത്. അല്ലാതെ നമ്മളിങ്ങനെ സ്നാക്സൊന്നും ഉണ്ടാക്കിയിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ഇതൊക്കെയാണ് അവർക്ക് താല്പര്യം. അപ്പോൾ ഓല് കുറേ ദിവസമായി പറയുന്നു വത്തക്ക വാങ്ങമ്മന്ന്. അങ്ങനെ എന്തായാലും കൊണ്ടുവന്നതാണ്. അപ്പോൾ ഞാനിങ്ങനെ ഇതാ ചെറിയ കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിത് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടില്ല. അപ്പോൾ ഞാനൊന്ന് കഷ്ണം ആക്കി ഒന്ന് കഴിച്ച് നോക്കട്ടെ മധുരം ഉണ്ടോയെന്ന്. അപ്പോൾ കുഴപ്പമില്ല കേട്ടോ, നല്ല മധുരമുണ്ട്. അപ്പോൾ ഞാൻ പൊന്നൂനൊരു കഷ്ണം കൊടുത്തു നോക്കുകയാണ്. ഓളൊന്നും കഴിക്കൂല കേട്ടോ, ഓൾക്കൊന്നും വേണ്ട, എല്ലാം നാമ ടേസ്റ്റ് പോലും നോക്കാതെ എനിക്ക് വേണ്ടാന്ന് പറയാം. അപ്പോൾ ഇതൊരു വന്നപ്പോൾ ഒരു കഷ്ണം കഴിച്ചിട്ട് പറഞ്ഞ് ജ്യൂസാക്കി കൊടുക്കാൻ. അപ്പം ഞാനിതാ വീണ്ടും ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ പാലുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇതിപ്പം ഞാൻ ജ്യൂസ് അടിക്കാനൊന്നും വിചാരിച്ചിട്ടില്ല, അങ്ങനെ കൊടുക്കാനാണ് വിചാരിച്ചത്. അപ്പോൾ പാലൊന്നുമില്ല, പെട്ടെന്ന് കൊടുക്കാൻ വിചാരിച്ചിട്ട് ഞാൻ വെള്ളം ഒഴിച്ച് പിന്നെ എന്താ പറയുക ഐസ് ക്യൂബൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. തണുപ്പ് ഒക്കെ ഓൽക്കെല്ലാവർക്കും ഈ ചുമയും ജലദോഷമൊക്കെ ഉണ്ട്. അപ്പം ഇനി തണുപ്പ് കഴിച്ചിട്ട് അധികം ആവണ്ട വിചാരിച്ചിട്ട് ഞാൻ തിളപ്പിച്ചാറിയ വെള്ളം ഉണ്ടായിരുന്നു, അത് ഒഴിച്ചിട്ടാണ് ഞാൻ ജ്യൂസ് അടിക്കണത് കേട്ടോ. പിന്നെ പൊന്നൂനും അത് കൊടുക്കാൻ വിചാരിച്ച്. എല്ലാവർക്കും ഇപ്പോഴത്തെ ഇപ്പം എന്താ അറിയില്ല, ഈ കാലാവസ്ഥ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയത് കൊണ്ടാണോ ചൂട് കൊണ്ടാണോ അറിയില്ല, എല്ലാ കുട്ടികൾക്കും പനിയും ജലദോഷവും കഫക്കെട്ടും ഛർദിയും ഒക്കെ ഉണ്ട്, വയറിളക്കമൊക്കെ ഉണ്ട്. അപ്പം ഞാൻ ഓൽക്ക് തണുപ്പാണ് ഇഷ്ടം, പക്ഷെ ഞാനത് കൊടുത്തില്ല കേട്ടോ. പിന്നെ ഐസ് ഐസ് കട്ടൊക്കെ ഫ്രിഡ്ജിൽ ഫ്രീസറിൽ വെച്ചാൽ ഞാനൊക്കെ എടുത്ത് ഒഴിവാക്കും കേട്ടോ, എന്തായാലും അത് കഴിക്കും. അപ്പോൾ പൊന്നൂന് കൊടുത്ത എക്സ്പ്രഷനാണ് ഈ കാണിക്കാൻ പോണത് കേട്ടോ. ഒരു കഷ്ണം കഴിച്ചു നോക്ക് പറഞ്ഞിട്ട് കഴിക്കണില്ല കേട്ടോ. വേറെ മണ്ണ് കിട്ടിയാൽ തിന്നും, എന്ത് കിട്ടിയാലും കഴിക്കും. പക്ഷേ ഭക്ഷണം കഴിക്കുന്ന സാധനം കൊടുത്താൽ തിന്നില്ല.
രസമുണ്ടോ? ആ കച്ച് തിന്നേ.
ശരിക്കും അങ്ങനെ പൊന്നൂന് ഇതാ അത് കഷ്ണം കൊടുത്തപ്പോൾ വേണ്ടായിരുന്നു, നിലത്തേക്ക് എറിഞ്ഞു കേട്ടോ. അതാണ് ഓളെ സ്വഭാവം. അപ്പം നമുക്ക് ജ്യൂസ് അടിച്ച് കൊടുക്കാൻ വിചാരിച്ച്. ഇനി ഇതാ ഞാൻ ചെറിയ കഷ്ണങ്ങളാക്കി ജാറിൽ ഇട്ട് കൊടുത്തിന്. കുറച്ചും കൂടി ഉണ്ട്, അതും കൂടി ഇട്ട് കഷ്ണങ്ങളാക്കി ഒന്ന് കറക്കിയിട്ട് വരാം. അപ്പം അതിലേക്ക് ഞാൻ വെള്ളം ഒഴിക്കണം. അങ്ങനെ വെള്ളം ഒരു ഗ്ലാസ് വെള്ളം കേട്ടോ ഒഴിച്ചത്. ചെറിയൊരു കുപ്പി ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് വെള്ളമാണ് ഞാൻ ചേർത്തത്. ബാക്കി പിന്നെ ഇതിലുള്ള വെള്ളം തന്നെ ഉണ്ടാവുമല്ലോ വത്തക്കയിലുള്ള. അങ്ങനെ മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ അടിക്കാൻ പോവാണ്. അടിച്ചിട്ട് ഓൽക്ക് കൊടുക്കാം. അപ്പോൾ വീഡിയോ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളെ സപ്പോർട്ട് ഞങ്ങൾക്ക് വേണം. അപ്പോൾ ഇതാ ഞാൻ മക്കൾക്ക് ക്ലാസ്സിലേക്ക് വെച്ച് കൊടുക്കട്ടെ കേട്ടോ. പിന്നെ കൂടെ പൊന്നൂനുണ്ട്, എനിക്കും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാട്ടോ ജ്യൂസ്. അപ്പോൾ നിങ്ങളെല്ലാവരും മക്കൾക്ക് ഇങ്ങനത്തെ കാര്യം ജ്യൂസോ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കൊടുക്കുക, അല്ലാതെ എണ്ണക്കടിയൊക്കെ ഒഴിവാക്കുക. ഇതൊക്കെ ആവും ഇപ്പം മക്കൾക്ക് ആവശ്യമുള്ളത്. ചൂടുകാലല്ലേ, അപ്പം കഴിയണവർ കൊടുക്കുക കേട്ടോ. ഞാനിപ്പോൾ ഇത് ജിലുമോക്ക് കൊടുക്കുകയാണ്. മറ്റേ വലിയോളും കുടിക്കുന്നുണ്ട്, ഓളെ ഫോട്ടോ എടുക്കാൻ അവൾ സമ്മതിച്ചിട്ടില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. വീണ്ടും വരുന്നുണ്ട്. അസ്സലാമു അലൈക്കും.